ഹായ് ഹലോ, janakiyudeyumabhiyudeyumveedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ janakiyudeyumabhiyudeyum കഥ ഒരു നിർണായക ഘട്ടത്തിലേക്ക് അവസാനിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ ഒരു അവസാന നിമിഷത്തിലേക്ക് എത്തുമ്പോൾ പല തിരിച്ചറിവുകളും പലർക്കും ഉണ്ടാകുന്നുണ്ട്. അതുകൂടാതെ തന്നെ പല ട്വിസ്റ്റുകളും അളകാപുരിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒടുവിൽ സത്യങ്ങളെല്ലാം aparna തിരിച്ചറിഞ്ഞതോടുകൂടി അപർണയുടെ പത്തി താഴ്ന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു മരണവാർത്ത അറിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് രാധാമണിയായിരുന്നു. സത്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം ഭയങ്കര സന്തോഷത്തിൽ രാധാമണി അവിടെ janaki യെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്തായി അവിടെ കാര്യങ്ങൾ. എന്നാൽ aparna ഈ ഒരു മരണത്തിന് വന്നു എങ്കിൽ പോലും ഒരിടത്ത് മാറി നിൽക്കുകയാണ് ചെയ്തത്, അവളൊന്നും ചെയ്തില്ല. തമ്പിയുടെ അകന്ന ബന്ധത്തിലുള്ള ഒരാളാണ് വന്ന് ചടങ്ങുകളെല്ലാം ചെയ്യുന്നത് എന്ന് janaki പറഞ്ഞു. അപ്പൊ അതും രാധാമണിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം മോക്ഷം കിട്ടാതെ തമ്പിയുടെ പ്രേതം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണം, ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കണം എന്നൊക്കെയാണ് രാധാമണി വിചാരിച്ചത്. അങ്ങനെ പിറ്റേ ദിവസം ചടങ്ങെല്ലാം കഴിഞ്ഞു. തിരികെ വന്നതിന് ശേഷം janaki അഭിയോട് പറയുന്നുണ്ട്, നമ്മൾ എത്രയും പെട്ടെന്നല്ലേ അഭിയേട്ട വന്നത്, അപ്പോൾ ഇനി എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെ വെച്ച് പൊറുപ്പിക്കാൻ പറ്റത്തില്ല. ഇനി നമ്മൾ ഇന്നലെ രാത്രി ആ ഒരു ചടങ്ങ് കഴിഞ്ഞ ഉടനെ തന്നെ, അടക്കം കഴിഞ്ഞ ഉടനെ വന്നതല്ലേ, അപ്പൊ ഇന്നൊന്നും നമുക്ക് അളകാപുരിയിലേക്ക് പോകണ്ടേ. അതുമാത്രമല്ല വസുന്ധരാമ്മ പറയുന്നുണ്ട്, തനിക്കിനി ആ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല, കാരണം തമ്പി മരിച്ചുപോയി, ഇനി ഞാൻ മാത്രമേ ഉള്ളൂ, ഒറ്റയ്ക്കാണ്. അപ്പൊ ഇനി അവിടെ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ എല്ലാം ഉപേക്ഷിച്ച് എൻ്റെ സാധനങ്ങളും എടുത്ത് കാരുണ്യ ദിവ്യത്തിലേക്ക് പോകുകയാണ്. അപ്പൊ അവിടേക്ക് ഇനി താമസം മാറുകയാണെന്ന് വസുന്ധരാമ്മ പറഞ്ഞിരുന്നു എന്ന് janaki അഭിയോട് പറയുകയും ഇനി അമലിനോട് കാര്യങ്ങളെല്ലാം ചോദിച്ചതിന് ശേഷം അപർണയെ സ്വീകരിക്കാൻ amal തയ്യാറാണോ എന്ന് നമ്മൾ നോക്കണം. അമലിന്റെ മനസ്സ് മാറ്റി അപർണയെ തിരികെ കൊണ്ടുവരണം. കാരണം aparna സത്യങ്ങൾ അറിഞ്ഞതോടുകൂടി അവളുടെ ആ ഒരു ദേഷ്യവും വാശിയും എല്ലാം മാറിക്കഴിഞ്ഞു. അവളിപ്പോ ഒരു സാധാരണ പെൺകുട്ടിയായി മാറി. അതുകൊണ്ട് അവളെ അളകാപുരിയിലേക്ക് മരുമകളായി വീണ്ടും കൊണ്ടുവരണം, അമലിന്റെ മനസ്സുകൂടി അറിയണം എന്ന് janaki യും അഭിയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു amal വന്നത്. amal വന്നോടനെ തന്നെ നീ എവിടെ പോകുന്നു, നീ അപർണയുടെ വീട്ടിലേക്കാണോ പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അപർണയുടെ വീട്ടിലേക്കല്ല, കാരണം അവിടെ പോയിട്ട് എന്താണ് കാര്യം, ഇതുവരെയും തമ്പി അല്ലെങ്കിൽ ആരും തന്നെ ഒരു മരുമകനായിട്ട് കരുതിയിട്ടില്ല, കണക്കാക്കിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോകേണ്ട യാതൊരു കാര്യവും ഇല്ല എന്നും ഞാൻ നേരെ ഓഫീസിലേക്കാണ് പോകുന്നത് എന്നും amal പറഞ്ഞു.
എന്നാൽ അമലെ, നീ ചെയ്യുന്നത് ശരിയാണോ? ആ കുടുംബത്തിലേക്ക് പോകുന്നത് അല്ലേ ഒരു കാര്യം, അതായത് അതല്ലേ ഒരു മര്യാദ. ഇപ്പോ നീ മാത്രമല്ലേ അവിടെ ഒരു ആൺതുണയായിട്ടുള്ളൂ, വേറെ ആരും ഇല്ലല്ലോ, അപ്പൊ നീ അങ്ങോട്ടേക്ക് പോകണം എന്നൊക്കെ പറയുമ്പോഴും അതൊന്നും കേൾക്കാനായിട്ട് amal തയ്യാറായിരുന്നില്ല. തന്റെ ജീവിതത്തില് ചുറ്റി വരിഞ്ഞു കിടന്ന ഒരു വിഷസർപ്പമായിരുന്നു aparna. എന്നാൽ ആ വിഷസർപ്പം ഇപ്പോൾ പത്തി മടക്കി പോയി കഴിഞ്ഞു. അതുകൊണ്ട് ഈ ഒരു അവസരം മുതലാക്കി അവളെ എന്റെ ജീവിതത്തിൽ നിന്നും പറിച്ചു കളയാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നതെന്നും ഇനി അവൾ എന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നും amal തീർത്തു പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ janaki ക്ക് ഭയങ്കര സങ്കടം തോന്നി. എങ്ങനെയെങ്കിലും അമലിനെയും അപർണയും ഒന്നിച്ച് ചേർക്കാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. എന്നാൽ അതെല്ലാം ഉപേക്ഷിച്ച് അവര് amal അപർണയെ സ്വീകരിക്കാൻ തയ്യാറല്ല എന്നറിയുമ്പോ വല്ലാതെ വിഷമം തോന്നുന്നുണ്ട്. janaki തീർത്തും പറഞ്ഞു, തമ്പിയുടെ മരണത്തോടു കൂടി aparna നല്ലവളായി മാറിക്കഴിഞ്ഞു എന്ന് എനിക്കറിയാം. മാത്രമല്ല ഇനി അപർണയോട് ഒരു വിദ്വേഷവും ദേഷ്യവും വെച്ചിരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അവളിപ്പോ ഒറ്റപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് അവളുടെ കൂടെ നിൽക്കാനേ ഞാൻ തയ്യാറാകത്തുള്ളൂ എന്നും അവൾ എൻ്റെ അനിയത്തിയാണ്, അവളെ കൈവിടാനായിട്ട് ഞാൻ ഒരുക്കമല്ല എന്നും janaki തീർത്തും പറഞ്ഞു. മാത്രമല്ല, നീ ഇത്രയും പെട്ടെന്ന് പോയിട്ട് അപർണയുടെ വീട്ടിൽ പോയി അവളെ കണ്ടതിന് ശേഷം വല്ല തിരക്കും കാര്യങ്ങളും ആണെന്ന് പറഞ്ഞതിന് ശേഷം നീ പോയാൽ മതിയെന്ന് അഭി ഉപദേശിച്ചു വിടുന്നുണ്ട്. അപർണയെ കൈവിടാനായിട്ട് ഇപ്പോഴും janaki ഒരുക്കമല്ല. ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്തേ മതിയാകൂ എന്ന് അഭി ഉറപ്പിച്ചു. സക്കീർ ഭായിയെ വിളിച്ചു വരുത്തി. അതിനുശേഷം സക്കീർ ഭായിയെ കണ്ട് സംസാരിച്ചു. സക്കീർ ഭായിയോട് പറയുവാണ്, നിരഞ്ജനെ ഈ ഒരു കുടുംബം ഇപ്പോ പഴയതുപോലെ ഇപ്പോ വന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ആഗ്രഹിച്ചതുപോലെ ഒരു കുടുംബമായി മാറുകയാണ്. അച്ഛൻ ആഗ്രഹിച്ച ഈ ഒരു കാര്യം ചെയ്ത് തീർത്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് റോളാണുള്ളത്? അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ഈ ഒരു കുടുംബം പഴയതുപോലെ ആക്കുകയാണെന്നും നിരഞ്ജന ഇപ്പോ ഉണ്ണിത്താൻ സാറിന്റെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലേക്ക് പോയിരിക്കുകയാണ്. അവൾ തിരികെ വരുമ്പോ ഇവിടേക്ക് വരാൻ പറയണം. മാത്രമല്ല അജയ് ഇപ്പോൾ മാറി, അത് ആ കാര്യങ്ങളെല്ലാം janaki അവളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്കും അത് ബോധ്യപ്പെട്ടു അജയ്ക്കുണ്ടായ മാറ്റവും. പിന്നെ അവനിപ്പോ ഈ ഒരു അഡ്വക്കേറ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് തീരുമാനിച്ച കാര്യവും കൂടി ആയപ്പോ എന്തായാലും ഇനി അവൾക്കും ഒരു മാറ്റമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും അജയും നിരഞ്ജനയും തമ്മിലുള്ള ആ ഒരു പ്രശ്നങ്ങളെല്ലാം സോൾവ് ആകും, അവരൊന്നിക്കുകയും ചെയ്യുമെന്ന് അഭി ഉറപ്പിച്ചു പറഞ്ഞു. പിന്നെ അമലിന്റെ കാര്യം, aparna ഇപ്പൊ വന്നാലും amal അപർണയെ സ്വീകരിക്കുമോ എന്നുള്ളൊരു സംശയമാണ്. എങ്കിലും ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവരെ ഒന്നിപ്പിക്കുമെന്നും അഭി പറയുന്നുണ്ട്. മാത്രമല്ല ഇവിടേക്ക് മുത്തശ്ശിയെയും അമ്മയും കൂടി തിരികെ കൊണ്ടുവരണം. അത് അവിടെ മുത്തശ്ശി വരണം, പ്രഭാവതി അമ്മയും വരണം. അപ്പൊ ഇവിടെ അവരെല്ലാവരും കൂടി ഒരുമിച്ച് ജീവിക്കണമെന്ന് അഭി പറയുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ മറ്റൊരു കാര്യവും കൂടി സക്കീർ ഭായിയോട് അഭി പറഞ്ഞു. പക്ഷെ ആ ഒരു കാര്യം ഒട്ടും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സക്കീർ ഭായിക്ക് പറ്റുന്നില്ല. കാരണം അഭിയും janaki ആ വീട്ടിൽ നിന്നും പടിയിറങ്ങുന്ന കാര്യത്തെ പറ്റിയായിരുന്നു അഭി പറഞ്ഞത്. പക്ഷേ അതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ലെങ്കിൽ പോലും അഭിയുടെ ഒരു ഉറച്ച തീരുമാനമായതുകൊണ്ട് തന്നെ സക്കീർ ഭായ് തിരിച്ചൊന്നും പറയാൻ പോയില്ല. അഭി പറഞ്ഞതുപോലെ തന്നെ ഞാൻ കാര്യങ്ങളെല്ലാം നീക്കാം എന്നും സക്കീർ ഭായ് പറഞ്ഞു. എന്നാൽ ഈ സമയത്ത് അവിടെ aparna താൻ ചെയ്ത തെറ്റുകളെല്ലാം ആലോചിച്ച് ആലോചിച്ച് താൻ ചെയ്തതെല്ലാം തെറ്റായി പോയി എന്ന തിരിച്ചറിവ് ഉണ്ടാവുകയാണ്. aparna വിവാഹം കഴിഞ്ഞ് അളകാപുരിയിലേക്ക് ചെന്ന ആ നിമിഷമുണ്ടായ സംഭവം, janaki നിലവിളക്കുമായി വന്നപ്പോൾ ജാനകിയെ വേദനിപ്പിച്ചുകൊണ്ട് പ്രഭാവതിയുടെ കയ്യിൽ നിന്നും നിലവിളക്ക് വാങ്ങുകയും അളകാപുരിയിലേക്ക് കയറുമ്പോൾ അളകാപുരിയെ തകർക്കണമെന്നൊരു ഉദ്ദേശത്തോടു കൂടി കയറിയ ആ ഒരു നിമിഷം, അത് കഴിഞ്ഞിട്ട് അളകാപുരിയിലുണ്ടായ ഓരോ സംഭവങ്ങളും ജാനകിയെ വേദനിപ്പിക്കുകയും പിന്നെ അമലിനെ വേദനിപ്പിക്കുകയും അമലിനെ അപമാനിക്കുകയും ചെയ്തത്, ആ ഒരു ഫസ്റ്റ് നൈറ്റിന്റെ അന്ന് അമലിന്റെ മുഖത്ത് പാലെടുത്തൊഴിച്ചത്, അത് കഴിഞ്ഞിട്ട് amal തന്റെ മുഖത്ത് നോക്കി പറഞ്ഞത് നിന്നെ ഒരിക്കലും ഞാൻ അംഗീകരിക്കത്തില്ല, അല്ലെങ്കിൽ നീയുമായിട്ടൊരു ജീവിതം എനിക്ക് ഉണ്ടാകത്തില്ല, കാരണം എൻ്റെ മനസ്സിനിണങ്ങിയ ഒരു പെൺകുട്ടിയല്ല നീ എന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത്. അതിനുശേഷം തൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ, അങ്ങനെ എല്ലാം aparna ഓർത്തെടുത്ത് ഒരു കുറ്റബോധത്തോടു കൂടി aparna ഇരിക്കുമ്പോഴാണ് വസുന്ധരാമ വരുന്നത്. അപ്പൊ എന്ത് പറ്റി, അമ്മ എവിടെയൊക്കെയാ പോകുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് താൻ കാരുണ്യദീപത്തിലേക്ക് പോവുകയാണെന്നും തനിക്കിനി ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല, അത്രത്തോളം താൻ ഈ വേദനകൾ അനുഭവിച്ചു, ഇനി ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചിട്ട് എന്താണ് കാര്യം, എനിക്കിനി ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല എന്നും നിന്റെ ജീവിതത്തിൽ ഏറ്റവും ഒരു കിട്ടിയ ഒരു പുണ്യം തന്നെയാണ് amal, നിനക്ക് കിട്ടിയ ഏറ്റവും ഭാഗ്യം ചെയ്ത ഒരാൾ തന്നെയാണ് അമലിനെ നിനക്ക് ഭർത്താവായി കിട്ടിയതാണെന്നും നീ ഇനി അളകാപുരിയില് അമലിന്റെ ഭർത്താവായി അമലിന്റെ ഭാര്യയായിട്ടാണ് ജീവിക്കേണ്ടത്, അമലുമൊത്ത് നീ സന്തോഷത്തോടു കൂടി ജീവിക്കണം, അങ്ങനെ നീ സന്തോഷത്തോടു കൂടി ജീവിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും, ഞാൻ കാരുണ്യ ദൈവത്തിൽ നിന്നും നിങ്ങളുടെ അടുത്തേക്ക് വരും, നിങ്ങൾക്കൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് ഞാൻ വരുമെന്നും വസുന്ധരാമ പറഞ്ഞു. മാത്രമല്ല നീ വാശിയും ദേഷ്യവും എല്ലാം വിട്ട് തിരികെ അളകാപുരിയിലേക്ക് പോകണമെന്നും വസുന്ധരാമ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേട്ട് സങ്കടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് aparna. ഇനി എന്തായിരിക്കും അളകാപുരിയിൽ സംഭവിക്കാൻ പോകുന്നത്? മുത്തശ്ശിയെയും പിന്നെ പ്രഭാവതിയെയും തിരികെ അളകാപുരിയിലേക്ക് അഭി കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്ന് ആ കുടുംബത്തെ ഒത്തൊരുമയോടുകൂടി ചേർത്ത് വെച്ചതിന് ശേഷം അഭിയും ജാനകിയും പടിയിറങ്ങുമോ? ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ്. ഇനി വെറും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ അവസാനത്തെ climaxepisode എന്തായിരിക്കും? അഭിയും ജാനകിയും എല്ലാവരും ഒരുമിച്ച് അളകാപുരിയിൽ ജീവിക്കുന്നതാണോ? എല്ലാം ഉപേക്ഷിച്ച് അഭിയും ജാനകിയും പടിയിറങ്ങുന്നതാണോ? അതോ അടുത്ത പ്രശ്നം അവരുടെ ജീവിതത്തിലേക്ക് വരുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.